നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി. തോൽവിയേറ്റ മണ്ണിൽ നിന്നുയർന്നു വന്ന പാഴുകൾ ആര്യ സച്ചിൻ പോലെ രണ്ട് ലോക തോൽവി നിക്കണേ. നോക്കുവിൻ സഖാക്കളെ, ക്ലിപ്പ് പൊക്കി യോഗത്തിൽ സച്ചിനേട്ടൻ നൂറെ നൂറിൽ ഓടി രക്ഷപ്പെട്ടിതാ. പൊക്കി പൊക്കി ആര്യച്ചിയുടെ ക്ലിപ്പ് പൊക്കി. എവിടെ എവിടെ തിരുവനന്തപുരം യോഗത്തിൽ ചൂടൻ രംഗങ്ങൾ. ശേ, ഇതല്ലത് ക്ലിപ്പെന്ന് കേട്ടാ മറ്റേതാന്നങ്ങ് വിചാരിച്ചോണം. ഈ ചൂടൻ രംഗം എന്ന് പറഞ്ഞാ അതല്ല, യോഗത്തിൽ നടന്ന അടി ഇടി വെട്ട് കുത്തൊക്കെയാ. ഡേർട്ടി മൈൻഡ്. പ്രേക്ഷകരെ, നിങ്ങൾ ഇങ്ങനെ മ്ലേച്ഛരാകരുത്. ആ സംഭവം മറ്റേ clip K S R T സിക്കാരനെ തടഞ്ഞു നിർത്തി എഡ് എടെന്ന് പറഞ്ഞില്ലേ ആര്യേച്ചി, ആ ക്ലിപ്പ് അതങ്ങ് പാർട്ടി യോഗത്തിലെത്തിയെന്ന്. എന്നിട്ട് നേതാക്കൾ വട്ടം കൂടി വട്ടമേശ സമ്മേളനം നടത്തി കണ്ടെത്തി തെരഞ്ഞെടുപ്പിൽ നമ്മൾ എങ്ങനെ തോറ്റുവെന്ന്. വളരെ ലളിതമായി പറഞ്ഞാൽ ദാ ഇതൊക്കെയാണ് കാരണം. ഇന്നലത്തെ മഴയിൽ കിളിർത്ത ഇത്തിൽ കണ്ണുകൾ പാർട്ടിയിൽ കയറി നാട്ടാരെ ഊഞ്ഞാലാട്ടിക്കാൻ ചെന്നു. നാട്ടാര് നല്ല ആയത്തിൽ ഊഞ്ഞാലാട്ടി വിട്ടു. ഊഞ്ഞാലേ എങ്ങോട്ടേലും കൊണ്ടോകോ, ഈ വെളിവില്ല കൂട്ടത്തെ കൊണ്ട് മാനവും പോയി വോട്ടും പോയി വലിച്ചല്ലോ. എന്റെ പൊന്നടാവേ, എന്നിതിനെ മേയറാക്കിയോ അന്ന് തുടങ്ങി പാർട്ടിയുടെ കഷ്ടകാലം ലേ ഗോവിന്ദൻ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം കാർ കഴിയുമ്പോൾ ഒരിക്കലും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാൻ പാടില്ല. മാറിയിരുന്നേക്ക്.
ആര്യേച്ചിയുടെ ക്ലിപ്പ് ആ യദുവിന്റെയും ചാനലുകാരുടെയും കയ്യിലെങ്ങാനും കിട്ടിയായിരുന്നെങ്കിൽ, ഓ കിട്ടാഞ്ഞത് നന്നായി, കിട്ടിയിരുന്നെങ്കിൽ പാർട്ടി ആഫീസിന്റെ മുറ്റത്ത് യവന്മാരെല്ലാം കൂടെ കൂടി നിന്ന് മുണ്ടോക്കി കാണിച്ച് നമ്മളെ നാറ്റിച്ചേനെ. പ്രതിപക്ഷം എന്തായാലും നോക്കിയിരിക്കുവാണല്ലോ നമ്മളെ മുണ്ടോക്കി കാണിക്കാൻ. ഓ എന്തൊരു ധാർഷ്ട്യയുടെ ഇത്. ആരെ എന്തോന്ന് ലേഡി പിണറായിയോ? പിണറായിക്ക് ഓടിക്കുകയാണോ ഇജ്ജ്? പെണ്ണേ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടെന്ന് ഗോവിന്ദൻ സഖാവ്. പ്രായം കുറഞ്ഞ മേയറാന്ന് പറഞ്ഞോണ്ട് നവാഗാനം ഉണ്ടാക്കിയതാ, അതിനെന്റെ നെഞ്ചത്ത് തന്നെ റീത്ത് വെക്കണം കേട്ടോ. പാർട്ടി സെക്രട്ടറി കഴിപ്പണം കേട്ടവനെന്ന് നാട്ടുകാർ പറയില്ലേ, അതൊരു സത്യല്ലേ സഖാവേ? വേണ്ട, അതല്ല ഇവിടുത്തെ പ്രശ്നം കേട്ടോ. ആ അല്ല, നാട്ടാര് പറയുന്നതാണ്, നമ്മൾ പറയുന്നതല്ല. ഗോവിന്ദൻ സഖാവിന്റെ അവസ്ഥ കണ്ട് ഇൻഡിഗോ സീത്തപ്പൻ ഇപ്പൊ ചിരിക്കുകയാണ്. എന്നെ പറ്റിച്ച് കസേര തട്ടിയെടുത്ത ബടുവ വേണോ എനക്കിതൊക്കെ? ഇജ്ജ് നിന്നുകൊണ്ടോ തല്ല്. ആ ദങ്ങനെ യോഗത്തിന്റെ ആദ്യ പകുതി ആര്യേച്ചിയുടെ ക്ലിപ്പ് തൂക്കി. രണ്ടാം പകുതി ആദിലും കേമായിരുന്നില്ലേ, പിണറായിയുടെ അടുക്കളയിൽ നിന്ന് മുതലാളിയെ തൂക്കിയെന്ന് യോഗത്തിൽ സഖാവ് വെച്ചങ്ങ് കീച്ചി. ഇമ്മാതിരി നാറ്റക്കേസൊക്കെ ഇവരുടെ ഈ പാർട്ടിയിലുള്ളല്ലോ എന്റെ പടച്ചോനെ. ഇത് പിണറായിയുടെ അടുക്കളയെന്ന് കേട്ടതേ സ്വരാജ് സഖാവ് ചാടി അങ്ങ് എഴുന്നേറ്റ്. ഏത് മുതലാളി?
പേര് പറ, ഏത് മുതലാളി? ഇപ്പൊ പറയണം. അങ്ങനെ ഒരു പാരമ്പര്യ ഈ പാർട്ടിക്കില്ല. പരിശോധിക്കാം, വാ ക്ലിഫ് ഹൗസ് അടുക്കള നമുക്ക് പരിശോധിക്കാം. സ്വരാജേ വേണ്ട മോനെ, മുഖ്യൊന്ന് വെറുതെ ഇരുന്നേ. ഇത് ഇമ്മാതിരി ആരോപണം വെച്ച് വളർത്തരുത്. നമ്മള് പരിശോധിക്കണം, ഇത് പരിശോധിച്ചേ പറ്റുള്ളൂ. സ്വരാജേ വേണ്ട മോനെ. ഇല്ല സഖാവേ, കൈകൾ ശുദ്ധമാണെന്ന് നമ്മൾ തെളിയിക്കണം. മറ്റേ മുഖ്യൻ ഇങ്ങനെ നിൽക്കൂലേ, കൈകൾ ശുദ്ധമാണ്, അത് വേണം ഇവിടെ. പാർട്ടിയിൽ ആർക്കേലും ഇങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളണം സഖാവേ. സ്വരാജ് സഖാവ് അടുക്കളയുടെ കർട്ടൺ ഒന്ന് പൊക്കി.
പോയാ മതി. ദേ രണ്ടു കൊല്ലം പള്ളം. എടാ മഹാഭാവികളെ, ഇതിനകത്ത് എപ്പോ വന്ന് കേറിയിടാ?
സ്വരാജ് സഖാവേ, താക്ക് താക്ക് കർട്ടൻ താക്ക്, നാട്ടാര് കണ്ട്. ഉം. ഇതാണല്ലേ നുളയിലെ മുള്ളണം അല്ലേ സഖാവേ? മുണ്ട് നനഞ്ഞേക്കണ്. ഇനി അങ്ങോട്ട് ഇതായിരിക്കും അവസ്ഥ. യോഗം കഴിയുന്നത് വരെ പാർട്ടിയോട് പറ ഡയപ്പർ യോജന പദ്ധതി തയ്യാറാക്കണമെന്ന്. എന്റെ പൊന്നടാവേ, സർക്കാർ കടലാസയിൽ എഴുതാൻ കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു കേസ് ഇവർക്കുണ്ടോ? അല്ല ഉണ്ടോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുവോ ഇത്. സി പി എം എങ്ങനെ തോറ്റു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ? അതായിരുന്നല്ലോ ചോദ്യചിഹ്നം. അതിന്റെ ഉത്തരം തേടി ചെല്ലുമ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മുഖ്യന് അലക്ക്, മെഴുക്ക്, ചവിട്ട്, അടി, കുത്ത് എല്ലാം കഴിഞ്ഞ് മുഖ്യനെ പിഴിഞ്ഞ് അയലിട്ടിട്ടുണ്ട്. കമലേച്ചി വന്നേട്, അധികം ഉണങ്ങാൻ വെക്കണ്ട. ഉം. ഇനിയും മുഖ്യനെ ഉണക്കിയ കുറച്ച് കഥകൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ കാണാം.